ഇപ്പോഴത്തെ കാലത്ത് ഈ പ്രണയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ കാലത്ത് പ്രണയമൊന്നുമില്ല, എല്ലാ എണ്ണം കളിക്ക് വേണ്ടിയിട്ടാണ്. ആണായാലും പെണ്ണായാലും കളിക്ക് വേണ്ടിയിട്ടാണ്. പിള്ളേരാണെങ്കിൽ ഒന്നെങ്കിൽ ആമ്പിള്ളേരെ, ഒന്നെങ്കിൽ സ്ട്രോ സൈസ്. ഫസ്റ്റിലേ കാണത്തില്ല, എന്നാലും കുറച്ച് കഴിയുമ്പോൾ സ്ട്രോ സൈസ് ചെറുതാണെന്ന് പറഞ്ഞ് കളകിട്ടു.
അത് നോക്കി പോവാ.
ഇറങ്ങിയാ റൂം എടുക്കുക, കളി പാസ്സാക്കുക, കുറച്ച് കഴിയുമ്പോൾ ബ്രേക്കപ്പ്.
കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു വീഡിയോ ഞാൻ കാണാൻ ഇടയായത്. ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഫസ്റ്റ് പെൺകുട്ടിയെടുത്ത് വന്ന് ഇത് കണക്ക് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇന്നത്തെ ലവിനെ പറ്റിയുള്ള അഭിപ്രായം. അപ്പോഴാണ് ഈ ഒരു പെൺകുട്ടി ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. ആ ഒരു വീഡിയോയുടെ താഴെ വന്ന് കുറേയധികം പേര് കമൻസ് ഇടുന്നുണ്ടായിരുന്നു, ഇന്നത്തെ തലമുറ എന്താണ് ഇങ്ങനെയാണോ പബ്ലിക്കലി സംസാരിക്കുന്നത്, ഒരാൾ വന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നതെന്നുള്ള രീതിയിൽ ആ ഒരു വീഡിയോയുടെ താഴെ വന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൽ കാര്യമുണ്ട് ഉറപ്പായിട്ടും. അങ്ങനെ നമ്മൾ പബ്ലിക്കലി സംസാരിക്കുമ്പോൾ അത് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പെൺകുട്ടി പറഞ്ഞത് കംപ്ലീറ്റ് ആയിട്ട് തെറ്റാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇന്നത്തെ കാലത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു പെൺകുട്ടി പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു കമൻസിൽ മൊത്തം ആ ഒരു പെൺകുട്ടിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ കമൻസും അതുപോലെ തന്നെ ഇന്നത്തെ തലമുറ ഭയങ്കര മോശമാണ് എന്നുള്ള രീതിയിൽ കമൻസൊക്കെ ഇടുന്നവരും ഉണ്ട്. ഇതിൽ ഇന്നത്തെ തലമുറയിൽ കുറേയധികം പേരങ്ങനെ തന്നെയാണ്, അതിൽ ഡൗട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എല്ലാവരും അങ്ങനെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനോ ഒന്നും തന്നെ പറ്റില്ല. നല്ല രീതിയിൽ പോകുന്നവരും ഉണ്ട്. അപ്പോഴത്തേന് ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ആൾക്കാരുടെ ചോയ്സും കാര്യങ്ങളൊക്കെയാണ്. എന്നിരുന്നാലും ഈ ഒരു പെൺകുട്ടിയുടെ വീഡിയോ അങ്ങനെ ഇട്ടപ്പോഴത്തേന് എനിക്കൊന്ന് ഫേസ് ബ്ലർ ചെയ്തിട്ടിരുന്നാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ പുറത്തു വന്ന സമയത്ത് ഫേസ് ഒന്നും ബ്ലർ ചെയ്യാതൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു പെൺകുട്ടിക്ക് എത്ര വയസ്സുണ്ടെന്നും അറിയത്തില്ല, ഇതിൽ കാണുമ്പോഴും വലിയ വയസ്സ് തോന്നില്ല. എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ മുഖം അങ്ങനെ കാണിച്ചത് എനിക്ക് ശരിയായിട്ട് തോന്നിയില്ല. ചിലപ്പോൾ ഇനി ഇത് ആ ഒരു വീഡിയോ പുറത്തായതിന് ശേഷം ആരൊക്കെ ആ ഒരു പെൺകുട്ടിയെടുത്ത് ഇതേ കണക്ക് ഇതെങ്ങനെയൊക്കെ സംസാരിച്ചതിൻ്റെ പേരിൽ എന്തൊക്കെ പറയുമെന്ന് അറിയത്തില്ല. എന്തായാലും ആ ഒരു വീഡിയോ അങ്ങനെ ബ്ലർ ചെയ്യാതെ ഇട്ടത് എനിക്ക് എന്തേ അത്ര ശരിയായിട്ട് തോന്നിയില്ല. പക്ഷേ ആ പെൺകുട്ടി പറഞ്ഞതിന് അങ്ങനെ പബ്ലിക്കലി സംസാരിക്കുമ്പോൾ നോക്കി സംസാരിക്കാം എന്നുള്ളത് കാര്യം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പെൺകുട്ടി അല്ലാതെ ഇതിനെക്കുറിച്ച് ഇന്നത്തെ എന്താണ് സംഭവം, ഇന്നത്തെ നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. വേറെ ആ പെൺകുട്ടിയൊന്നും ഉണ്ടാക്കി പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല.